ആദിലെ വേദലക്ഷ്മി അന്ന് പറഞ്ഞതിൽ ഇന്ന് ഒരു തെറ്റുമില്ലെന്ന് പല മലയാളികളും ചിന്തിക്കുന്നുണ്ടാവും. കാരണം അത്രയും കച്ചറ പ്രവൃത്തികളാണ് ആദില അതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദിലൊരു തൊഴുത്തിൽ കുത്തിയാണ്. ആദിൽ ഈ പറയുന്ന ഓരോ വ്യക്തികളെയും ആവശ്യമില്ലാതെ മാനിപ്പുലേറ്റ് ചെയ്ത് അവർ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞെന്ന് വരുത്തും. ഒരു ഭാവഭേദമില്ലാതെ ചെയ്ത ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തെന്ന് വരുത്തി തീർക്കുന്നവളാണ് ആദില. അതുകൊണ്ട് ആദില സത്യം പറഞ്ഞ കമ്മ്യൂണിറ്റിക്ക് വരെ നാണക്കേട്.
Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
അപ്പം adhilanoora Biggbossിനുള്ളിൽ കയറി കഴിഞ്ഞിട്ട് ആളുകൾ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു ഈ ഒരു ആദിലേനെയും നൂറേനെയും. ലെസ്ബിയൻ കപ്പിൾസ് ആയിട്ട് പോലും ഇവരുടെ പെരുമാറ്റവും ആദ്യ ദിവസങ്ങളിലുണ്ടായിരുന്ന ഇവരുടെ പെരുമാറ്റവും കാര്യങ്ങളും കൊണ്ട് ഒരുപാട് ആളുകളുടെ മനസ്സ് ഇവർ കവർന്നിരുന്നു. പക്ഷെ ഇപ്പൊ നേരെ തിരിച്ചാണ്. ഇവരെ അത്രമാത്രം ജനം ഇപ്പം ഉൾക്കൊള്ളുന്നില്ല, വെറുക്കുന്നുണ്ട്. അതായത് ആദിലയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഈ ഒരു ക്യാരക്ടർ കാരണം, ആദിലയുടെ ക്യാരക്ടർ കാരണമാണ് ഇപ്പം എല്ലാവരുടെ മനസ്സിലും ഇവര് എന്താ പറയാ ഒട്ടും താല്പര്യമില്ലാത്ത വ്യക്തികളായി മാറിയിട്ടുണ്ട് ബിഗ് ബോസിൽ. നമ്മുടെ സ്വഭാവം പോലെ ഇരിക്കും ഒരാൾ നമ്മളോട് ഇഷ്ടം തോന്നാനും ഒരാൾക്ക് നമ്മളോട് ഇഷ്ടം തോന്നാനും ഒരാൾ നമ്മളെ വെറുക്കാനും ഒക്കെ നമ്മുടെ സ്വഭാവം മാത്രം മതി, അല്ലേ? അതുകൊണ്ട് തന്നെ ആദ്യം ഇവരെ സ്നേഹിച്ചിരുന്ന എല്ലാ വ്യക്തികളും ഇപ്പം ഇവർക്കെതിരായിട്ട് മാറിയിരിക്കുകയാണ്. അതാണ് ഈ ഒരു ശാരിക ഇവിടെ വളരെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഒരിക്കലും അഡ്ജസ്റ്റബിൾ ആവാത്ത ഇല്ലാത്ത കാര്യങ്ങൾ വരെ കുത്തിപ്പൊക്കിയുണ്ടെന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ആദിലേൻ്റെത്. ആദിലയ്ക്കും നൂറയ്ക്കും തന്നെ അവരുടെ ക്യാരക്ടർ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ക്യാരക്ടർ ഇഷ്ടപ്പെടാതെ വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദിലയുടെ ക്യാരക്ടർ എന്താണെന്ന് നൂറ പോലെ മനസ്സിലാക്കിയിട്ടുള്ളത് ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞിട്ടാണ്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സംശയവും ഒരു തർക്കവും അതിനില്ല. കാരണം ആദില എന്താണ്, ആദിലയുടെ ക്യാരക്ടർ എന്താണ്, അത് നല്ല രീതിയിൽ എക്സ്പോസ്ഡ് ആയിട്ട് വന്നത് ബിഗ് ബോസിനുള്ളിൽ കയറിയിട്ടാണ്. അല്ലാതെ ഇത്രയും നാൾ ഒരുമിച്ച് കഴിഞ്ഞിട്ടും നൂറയ്ക്ക് പോലും ആദിലേന്റെ സ്വഭാവം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. കാരണം അതുപോലെയായിരുന്നു രണ്ടുപേരും അവിടെ ജീവിച്ചോണ്ടിരുന്നത് അവരുടെ വീട്ടിൽ. പക്ഷെ ഇവിടെ വന്നപ്പം വേറെ ആൾക്കാരുമായിട്ട് ഇവരെ പരിചയപ്പെടാനും ഇടപഴകാനും ഒക്കെ തുടങ്ങിയപ്പം ആദിലയുടെ സ്വയം തനി ക്യാരക്ടർ എന്താണെന്നുള്ളത് പുറത്താവുകയും അത് നൂറയ്ക്ക് വരെ മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ പല സമയത്തും കാണുന്നുണ്ട് നൂറയുടെ നിസ്സഹായാവസ്ഥ, നമ്മൾ പല സമയത്തും കാണുന്നുണ്ട്. ആദിലയുടെ ഇടിച്ചു കയറിയുള്ള ആ ഒരു സംസാരത്തില്, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന സംസാരത്തില് നൂറ ഒരുപാട് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആദില അതിന് സമ്മതിക്കുന്നില്ല. ആദില ഒരു ഡോമിനേറ്റിംഗ് ക്യാരക്ടറാണ്. ആദിലയുടെ ശരിക്കും ഒരു ഡോമിനേറ്റിംഗ് ക്യാരക്ടറാണ്. ഞാനാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുക, ഞാൻ പറയുന്നത് മാത്രമേ നീ കേൾക്കാൻ പാടുള്ളൂ, അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു ക്യാരക്ടറാണ്. അത് അവരുടെ ആ റിലേഷൻഷിപ്പിലും അങ്ങനെ തന്നെയാണ്. ആദില നൂറ ലെസ്ബിയൻ കപ്പിളാണെങ്കിൽ കൂടി അധികാരം മൊത്തം എവിടെയാണുള്ളത്? ആദിലയുടെ കൈകളിലാണുള്ളത്. ആദില ചരട് വലിക്കുന്നതനുസരിച്ച് നൂറയ്ക്ക് ചലിക്കാൻ മാത്രമേ കഴിയാറുള്ളൂ.
അതാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ പല പല സിറ്റുവേഷൻസിൽ കണ്ടിട്ടുണ്ട് ആദിലയും നൂറയും വഴക്കടിക്കുന്നത്. കാരണം ആദില പറയുന്ന കാര്യങ്ങളെ നൂറയ്ക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ആദില ഓരോരോ തന്റെ സ്വന്തം ഇഷ്ടപ്രകാരം അവിടെ നടക്കാത്ത കാര്യം പോലും, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നടക്കാത്ത കാര്യം പോലും അനീഷിന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടതായിരുന്നു. അനീഷ് സ്ഥലം വിറ്റു, അത് പി ആറിന് ആ പൈസ കൊടുത്തിട്ടാണ് കയറിയത് എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ അങ്ങ് സ്വയം സൃഷ്ടിച്ചു വിടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദില ഒരുപാട് കാര്യങ്ങൾ തനിക്ക് വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങൾ വിളിച്ച് പറയുന്നുണ്ട്. പക്ഷേ നൂറയ്ക്ക് ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സില്ല. കാരണം ആൾക്കാര് നെഗറ്റീവായിട്ട് തന്നെ കാണുമെന്നുള്ളൊരു ബോധം നൂറയ്ക്കുണ്ട്, പക്ഷെ ആദിലയ്ക്ക് അതില്ല. ആദിലയ്ക്ക് ആദില കുറച്ച് ഹൈപ്പർ ആക്റ്റീവും പിന്നെ പെട്ടെന്ന് ഇമോഷൻസ് ഒക്കെ പെട്ടെന്ന് പുറത്തേക്ക് വരുന്ന ഒരു ടൈപ്പുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് ദേഷ്യമാണോ, തനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ആദില ഭയങ്കര പൊട്ടിത്തെറിച്ച് റിയാക്ഷൻ ചെയ്യും. അതൊന്നും നൂറയ്ക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ മൊത്തം നമ്മൾ ഒരുപാട് കണ്ടു. ഇപ്പൊ ചുരുക്കി പറഞ്ഞാലേ ആദിലേന്റെ ഒരു കയ്യിൽ അകപ്പെട്ടു പോയി നൂറ എന്ന് വേണം നമ്മളെല്ലാവരും മനസ്സിലാക്കാനായിട്ട്. അങ്ങനെയാണ് അവരുടെ ഓരോരോ ദിവസങ്ങളും ബിഗ് ബോസിലുള്ള ദിവസങ്ങൾ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അങ്ങനെയാണ്. ആദില ഡോമിനേറ്റിംഗ് ആയിട്ട് നിന്നിട്ട് നൂറയെ ഭരിക്കുന്നു. ആ ഭരണത്തിലൂടെ നൂറ ആദില കാണിക്കുന്ന വഴിയിലൂടെ പോകുന്നു. ഇത് മാത്രമാണ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. നൂറയ്ക്ക് ഇനി വേണമെങ്കിലും നൂറയ്ക്ക് ഇതിൽ നിന്ന് മാറാവുന്നതാണ്. എന്തായാലും പെട്ടുപോയതാണ്. ഇപ്പോഴൊന്നും അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം ഇപ്പൊ ചെറുപ്പമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചും സഹകരിച്ചും ജീവിക്കാവുന്നതാണ്. പക്ഷെ കുറച്ചങ്ങോട്ട് കഴിയുമ്പം നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലുമൊക്കെ വേണമെന്ന് തോന്നുന്ന ഒരു സമയം വരും. ആ ഒരു സമയത്ത് നമുക്ക് ആരെങ്കിലുമൊക്കെ വേണമെന്ന് തോന്നുന്ന സമയത്ത് അന്ന് നമുക്ക് ആരും ഉണ്ടാവില്ല. കാരണം നമ്മുടെ ഇപ്പോഴത്തെ ചെയ്തികൾ എന്താണോ അതിന്റെ റിസൾട്ട് മാത്രമേ നമുക്ക് ഭാവിയിൽ ഉണ്ടാവുള്ളൂ. ഉറപ്പുള്ള കാര്യമാണത്, അല്ലേ? അപ്പൊ എന്തായാലും ഈ ഒരു ശാരിക ഇവിടെ വന്ന് പറഞ്ഞ കാര്യങ്ങൾ ഹൺഡ്രഡ് പെർസെന്റ് ഷുവർ ആണ്. ശരിക്കും ഗെയിം കളിക്കല്ല ഇവരിവിടെ ചെയ്യുന്നത്. ബാക്കിയുള്ളവരുടെ നേരെ പറഞ്ഞതും പറയാത്തതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് റിയാക്ട് ചെയ്ത് ചളവിളമാക്കി കുളമാക്കുന്ന ഒരു കാഴ്ചകളൊക്കെയാണ് ബിഗ് ബോസിനുള്ളിൽ നമ്മൾ കാണുന്നത്. അറിയില്ല ആദിലയും നൂറേന്റെയും ഇവിടുത്തെ ഇനിയിപ്പം ബിഗ് ബോസിൽ പുറത്തു പോയി കഴിഞ്ഞാൽ ലൈഫ് എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെ നമുക്ക് നോക്കി കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ, ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇനിയും വീഡിയോകളായിട്ട് വരും. അപ്പൊ എന്തായാലും ഇപ്പൊ ഞാൻ പോവുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണുന്നതാണ്. ബൈ.